ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കോട്ടൻ്റെ ത്രീ പീസ്, നല്ല കോട്ടൻ്റെ churidar ത്രീ പീസ് എന്ന് പറയുന്നത് ചുരിദാറും പിന്നെ സിംഗിൾ ടോപ്പ് കേട്ടോ. സിംഗിൾ ടോപ്പുകളായിട്ട് കൊണ്ടുവരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. നമ്മുടെ ആ സൂര്യജ്യോതി MCMൻ്റെ പ്യുവർ കോട്ടൺ ടോപ്പ് മാത്രമാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി ടോപ്പ് ഉണ്ട്, പക്ഷെ ഓരോരോ പീസുള്ളൂ കേട്ടോ. ഒക്കെ അങ്ങനെയാണ്, ഒരുപാട് ടോപ്പ് ഉണ്ട്, ഒക്കെ ഓരോ പീസ് ഇട്ടാ. അപ്പോൾ ഇത് XXL അളവാണ്. അപ്പോൾ ജസ്റ്റ് വീതി 44, കറക്റ്റ് 44 ഉള്ളവർ എടുക്കാൻ നിൽക്കണ്ട. ഒരു 43 42 ഒക്കെ ഉള്ളവർ XL അളവേരൊക്കെ എടുക്കുക. കാരണം കോട്ടൺ അല്ലേ, ഒന്ന് പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് ഒന്ന് ചുരുങ്ങിപ്പോയാലും കുഴപ്പമില്ല. അപ്പം ഒരു 43 42 ഒക്കെ അളവുള്ളവർ എടുക്കുകയാണ് നല്ലത്. XXL ആണ്, ഒരു 42 41 ലെങ്ത് വരുന്നുള്ളൂ. ഇതാണ് ടോപ്പിൻ്റെ ലുക്ക് കേട്ടോ. ലൈനിങ് ഇല്ല കേട്ടോ. ചിലതിന് ഒന്നോ രണ്ടെണ്ണത്തിന് ലൈനിങ് ഉണ്ട്. 3/4 സ്ലീവ് ഒക്കെ എല്ലാതും ഇത്ര വരുന്നുണ്ട്. അപ്പം നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ 250 രൂപ ടോപ്പിന്. രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടെണ്ണം എടുത്ത ഇതാണ്, ഇതൊരു ബാറ്റിക് പ്രിന്റിൽ വരുന്ന ഒരു ടോപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഒരു കറക്റ്റ് XXL ഉള്ളവർ എടുക്കാതെ ഒരു 43 42 ഒക്കെ ലെങ്ത്തുള്ളവർ എടുക്കുകയാണ് നല്ലത്. കോട്ടൺ ആയതുകൊണ്ടാണ്, റിട്ടേൺ ഇല്ല. അതാണ് ഇത്രയും വിശദീകരിച്ച് പറഞ്ഞിരുന്നത്. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ആ എടുത്ത് പ്രിന്റ് കാണിച്ചു കൊടുക്കണോ? ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് ടോപ്പ്. ഇതാ കണ്ടോ, നല്ല പ്യുവർ കോട്ടൺ ടോപ്പാണ്. ഒരു 41 42 ലെങ്ത്. അപ്പം ഞാൻ പറഞ്ഞില്ല XXL ഇതിപ്പം 43, ഒരു 43 ഉള്ളവർ 42 ഉള്ളവരൊക്കെ എടുക്കുക. അടുത്ത കളർ ഇതാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ഇവിടൊക്കെ ഇങ്ങനെ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് പാൻറ് യൂസ് ചെയ്യാം കേട്ടോ. അതാ നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ് കേട്ടോ. കോട്ടൻ്റെ നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇത് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ഇതാ കണ്ടോ, നല്ല അടിപൊളി ടോപ്പുകളാണ്. അപ്പോൾ 250 രൂപ കേട്ടോ. ഷിപ്പിങ് രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ്, ഒന്നിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ലൈനിങ് ഇല്ല കേട്ടോ. പിന്നെ അതിനി പ്രത്യേകം പറയാം, നല്ല പ്യുവർ കോട്ടൺ, നല്ല കോട്ടൺ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു കോട്ടൺ ഞാൻ അധികം ഈ ഇതിൽ ഇങ്ങനെ ടോപ്പുകളും ഇതൊന്നും കാണിക്കാത്തതുകൊണ്ട് പറയാണ്, നൈറ്റീൻ്റെയിൽ എപ്പോഴും പറഞ്ഞതാണ്, കോട്ടൺ എപ്പോഴും നല്ല, ഏത് ചുരിദാർ എടുക്കുകയാണെങ്കിലും കോട്ടൻ്റെ ഒക്കെ എടുക്കുകയാണെങ്കിൽ കളർ കാർഡ് യൂസ് ചെയ്യാം ഫസ്റ്റ് തലക്കല്ല്.
ആ സാധനം നമ്മളെടുത്തില്ല കേട്ടോ.
അപ്പം നമ്മളെ അടുത്തില്ല, നമ്മളോട് ചോദിക്കണ്ട.
നിങ്ങൾ
അത് ഈ പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇതിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കളർ കാർഡ് യൂസ് ചെയ്തിട്ട് ഏത് കോട്ടൺ മാക്സി ആയാലും ടോപ്പായാലും ചുരിദാറായാലും അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇത് കളർ പോകില്ല. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് ചിലപ്പം കളർ ഇളകും എന്ത് സാധനം. അപ്പോൾ അത് ചെയ്യാട്ടോ. അപ്പോൾ ഞാനിതിലധികം പ്രീമിയം ഐറ്റംസ് ഇടുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞത്. ഇതിപ്പം ടോപ്പ് മാത്രം ഇടുന്നത് കൊണ്ട്. പിന്നെ നൈറ്റി ചെയ്യണ മാതിരിക്ക് തന്നെ ഒരു സ്റ്റിച്ചിങ്ങും കൂടി മേലെ കൂടെ കൊടുക്കുക നമ്മൾ യൂസ് ചെയ്യണ മുന്നേ. അപ്പോഴൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതിന് ലൈനിങ് ഉണ്ട് കേട്ടോ. ചില പീസിന് ലൈനിങ് വന്നിട്ടുണ്ട്, അതാണ് കാണിക്കുന്നത്. ഇതിമൊക്കെ ഒരു ചെറിയ ചെറിയ പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. 250 രൂപ ഫുൾ കോട്ടൺ എന്താ എന്താ ഒരു 41 42 ലെങ്ത് വരുന്നുള്ളൂ കേട്ടോ. 40 41 42 ലെങ്ത്തിലൊക്കെ വരുന്നുണ്ട്.
നമ്മൾ ഡെയിലി യൂസിനും പറ്റും, നമ്മളിപ്പോൾ ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ലെഗിൻസൊക്കെ ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ സ്ലീവ് ഉണ്ട് കേട്ടോ, അത്ര സ്ലീവ് ഉണ്ട് എല്ലാത്തിനും. പിന്നെ ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അതാണ് പറഞ്ഞത്, കറക്റ്റ് 44 ഉള്ളവർ എടുക്കാതെ 43 42 അങ്ങനെയൊക്കെ വരുന്നവർ എടുക്കുക. XL ഉള്ളവർക്ക് ലാർജ് ഉള്ളവർക്കൊക്കെ എടുക്കുക, ഷേപ്പാക്കി ഇട്ടാൽ മതി. ഇതാ കണ്ടാ, ഈ പ്രിൻ്റൊക്കെ നല്ല ബട്ടിക് പ്രിൻറ്റിൻ്റെ മോഡൽ നല്ല പ്രിൻ്റാണ്. ഇതിലൊക്കെ നമുക്ക് 3 പീസ് വരലുണ്ട് എപ്പോഴും ഈ ഒരു പ്രിൻറ്റിലൊക്കെ. ഇത് നല്ല ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ആഷ് ബ്ലാക്ക് ആണല്ലേ, ഒരു ആഷ് കളറിൻ്റെ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ ഞാൻ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയാണ്, എന്താ നിങ്ങൾ കളർ കാർഡ് യൂസ് ചെയ്ത് ഉപയോഗിക്കുക. 3 പീസ് ആയാലും എന്തായാലും കോട്ടൻ്റെ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പ്രത്യേകം പറയുന്ന കാര്യമാണ്. പ്രീമിയം സാധനം സ്റ്റിച്ച് ചെയ്യാതെ ഉപയോഗിക്കും പോലെ അങ്ങനത്തെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാതെ യൂസ് ചെയ്യരുത്. മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ 250 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതാ ഇത് ബ്ലൂ ആണേ, ഈ ഒരു കളറൊക്കെ എന്തിലുള്ളത്. ഇതാ ഇത് വൈറ്റും ബ്ലാക്കും
ഒക്കെ ഓരോ പീസുള്ളൂ കേട്ടോ.
ഓരോ പീസ് ഇട്ട്, കാരണം ഒരുപാട് പീസ് ഉണ്ട് ഇത്, പക്ഷെ ഒക്കെ ഓരോ പീസുള്ളൂ. 250 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇനിയിപ്പോൾ നിങ്ങളൊരു മൂന്നാലെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടോ. അപ്പോൾ ഏതെങ്കിലും പോയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പിന്നെയും എടുക്കാമല്ലോ. അപ്പോൾ എത്ര എണ്ണം വേണമെന്നൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത 3 പീസ് കാണാം. അപ്പം ഇതാണ് നമ്മൾ കോട്ടൺ ചുരിദാർ പോലത്തെ എന്ന് പറയുന്നത്. 3 പീസ് എന്ന് പറയില്ല, ചുരിദാർ പോലത്തെ ഒരു മോഡൽ. ഇതാ ഈ നെക്കൊക്കെ കണ്ടോ, അങ്ങനെ വി ഷേപ്പിൽ ഇവിടെ അങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ചൂടുകാലത്തിന് പറ്റിയൊരു ഐറ്റംസ് ആണ്.
ഓഫീസിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യല്ലേ.
ആ ലൈനിങ് ഇല്ല കേട്ടോ, അത് കോട്ടൺ ആണ്,
നല്ല കളേഴ്സും ലൈനിങ് ലൈനിങ് ഇല്ലാത്ത എന്താ വെച്ചാൽ നല്ല കോട്ടൺ ആയതുകൊണ്ടാണ് ലൈനിങ് ഇല്ലാത്തത്.
നല്ല കോട്ടൺ ആണ്.
നല്ല കട്ടിയുണ്ട്, അതാണ്.
പക്ഷെ ആ കട്ടി അത്യാവശ്യം കട്ടിയുണ്ട്.
അല്ലേ?
പിന്നെ അലക്കി കഴിയുമ്പോൾ ഇതാ കണ്ടോ അതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ ഞങ്ങൾ അലക്കി കഴിയുമ്പോൾ ആ അതാ പറഞ്ഞത് XXL ആണ്.
അതിൻ്റെ അളവ് പറഞ്ഞാൽ,
അപ്പോൾ അലക്കി കഴിയുമ്പോൾ ചുരുങ്ങണത് നോക്കിയിട്ടെടുക്കുക. നിങ്ങളളവിൽ 44 ആണ്.
അതിൻ്റെ അളവൊന്ന് പറഞ്ഞിക്കണ.
അപ്പോൾ ഒരു 43 42 ഉള്ളവർ എടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. XL ഇതിൽ വരുന്നത് XL XXL 3XL അല്ലേ, മൂന്നെണ്ണല്ലേ വരുന്നത്, മൂന്ന് സൈസാണ് വരുന്നത്. XL XXL 3XL. അപ്പം ഇതിൻ്റെ ഷോളും കൂടെ കാണിക്കാം. പാൻറ്റിൻ്റെ ലെങ്ത്ത് 39 കേട്ടോ, ടോപ്പിൻ്റെ 42. ഷോള് കാണിക്കാം. ഷോള് നല്ല സോഫ്റ്റ് ഷോളാട്ടോ, മൽമൽ കോട്ടൺ. കണ്ട മറിച്ചിട്ട അല്ല, ഈ ഒരു കളർ തന്നെ ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ കളർ കേട്ടോ.
മരക്കി ഷോൾ ഇല്ലല്ലേ?
രണ്ട് സൈഡും ഇതുപോലെ തന്നെ. അപ്പോൾ വലിയ ഷോളാണ്. അപ്പോൾ 660 ഷിപ്പിംഗ് അടക്കമാണ് 660 കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് കൊടുക്കണതുകൊണ്ട് 660 വരുന്നുണ്ട്. കളർ ഇതാട്ടോ. ഇതിൻ്റെ നെക്കൊക്കെ കണ്ടില്ല ഇങ്ങനെ. ഇത് കോട്ടൺ ആണ്, ലൈനിങ് ഇല്ല. 16 ഇഞ്ച് കയ്യിറക്കം, 42 ഇഞ്ച് ലെങ്ത്ത്, 39 ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്ത്, XXL, XL, XL, XXL, 3XL മൂന്ന് സൈസിലാണ് വരുന്നത്. അപ്പോൾ കളറാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. രണ്ട് കളറാണ് ഇപ്പം ഞാൻ കാണിച്ചത് കേട്ടോ. ഇനി ഒരു കളറും കൂടി വരുന്നുണ്ട്. അത് ഈ ഒരു സൈസിലല്ല വരുന്നത്, വേറെയാണ്, വ്യത്യസ്ത സൈസ്. ഇതിപ്പോൾ ഈ ഒരു കാലത്ത് യൂസ് ആക്കാൻ പറ്റിയ 3XL മൂന്ന് പീസും കൂടി ഒരു കളറും കൂടി കാണിക്കാനുണ്ട്.
അപ്പോൾ ഇതിൽ XL, XXL, 3XL കേട്ടോ.
ബ്ലാക്ക് XXL. നെക്കൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഒരു ചെറിയൊരു മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കം, 42 ഇഞ്ച് ലെങ്ത്ത്. പ്യുവർ ബ്ലാക്ക് അല്ല, ഒരു ആഷ് കളർ കൂടിയ ബ്ലാക്കാണ്. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതാ ഇതുപോലാണ്, ലൈനിങ് ഇല്ല, നല്ല ക്ലോത്താണ്. എന്താ പാൻറ്റ് കണ്ട, നല്ല വലിയ പാൻറ്റാണ്. ഞാൻ നിർത്തി കാണിച്ചില്ല എന്നുള്ള പരാതിയാണ്. പാൻറ്റ് ഇതാ ഇതുപോലെയൊക്കെ വരുന്നത്. 39 ലെങ്ത്ത്. അപ്പോൾ ഷോൾ ഇതാ, അതൊക്കെ ഷോളിൻ്റെ എല്ലാ ഷോളും നിർത്തി കാണിച്ചിരിക്കണേ. അപ്പോൾ ത്രീ പീസ് ഇപ്പം നല്ല ചൂടുകാലല്ലേ, അപ്പോൾ ഒരുപാട് ആൾക്കാർ കോട്ടൻ്റെ ചോദിക്കുന്നുണ്ട്. കോട്ടൺ ത്രീ പീസിലാണ് കേട്ടോ ഇതൊക്കെ കാണിക്കുന്നത്. കോട്ടൺ ത്രീ പീസ് ആവും വേണം, എന്നാൽ കാണുമ്പോൾ അത്യാവശ്യം ഒരു ലുക്കും വേണം. അതാണ് കഴുത്ത് അങ്ങനെയല്ലേ കാണിച്ചത്. അപ്പം 680 അല്ല 60 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അടുത്ത കളറ്, അടുത്ത മോഡൽ ഇതാണ്. ഇതിന് നെക്കൊക്കെ നോക്കും. ഇത് വരുന്ന സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL മൂന്ന് സൈസിലാണ് വരുന്നത് കേട്ടോ.
XL.
അപ്പോൾ ഇതൊരു നല്ലൊരു കളറാട്ടോ. ഇതും കോട്ടൺ ത്രീ പീസ് തന്നെ, കോട്ടൺ തന്നെയാണ്. ഇത് അതിൻ്റെ ഉൾഭാഗത്ത് അതുപോലെയാണ്. ഞാൻ എല്ലാത്തിനും ഉൾഭാഗമൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലാണ്, ലൈനിങ് ഇല്ല. പിന്നെ നല്ല സോഫ്റ്റ്, സുഖമായിട്ട് ഇടാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ പാൻറ്റ് ഇതാ അതുപോലെയാണ് പാൻറ്റ് വരുന്നത്. ഇത് XL അളവാട്ടോ വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഫ്രണ്ടിൽ അലാസ്റ്റിക് അല്ല, ഫ്രണ്ടിൽ പട്ടി ഒരു കയർ വെച്ചെടുത്തിട്ടുണ്ട്, ബാക്കിൽ അലാസ്റ്റിക്. ഇത് ആങ്കിൾ ലെങ്ത് പാൻറ്റാണ് വരുന്നത്. ഷോൾ ഇതാ സെയിം റേറ്റ് തന്നെ കേട്ടോ, 660 ഷിപ്പിംഗ് അടക്കം. അടിപൊളി ഷോളാണ്, നല്ലൊരു സോഫ്റ്റ് ഷോളാണ്. അപ്പം കോട്ടനാണ്, കളർ കാർഡ് യൂസ് ചെയ്ത് കഴുകുക. വാഷിങ്ങിലൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, കോട്ടന് നരച്ച് പോകും വാഷിംഗ് ഒന്നും ശ്രദ്ധിച്ചില്ല, മെഷീൻ വാഷൊക്കെ ചെയ്താൽ. അപ്പോൾ ഇത് രണ്ട് ത്രീ പീസും ടോപ്പും കേട്ടോ ഒന്ന് കാണിച്ചത്. അപ്പോൾ ഇതിന് 660 ഷിപ്പ് അടക്കം, മറ്റേത് 250 രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പിൽ വിടുക. വിഷു ഒക്കെ ആയിട്ടാണ് ഈ ഒരു കോട്ടൺ ഐറ്റംസ് ഒക്കെ കാണിക്കുന്നത്. മസ്ലിനൊക്കെ ആയിട്ട് നാളെ നമ്മൾ വരാം കേട്ടോ. മസ്ലിനുണ്ട്, പാർട്ടി വെയർ ഉണ്ട്, അതൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഗിവ് അവേക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ, അപ്പോൾ കമൻറ്റ് ഇട്ടോളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.